വിശദമായ വാർത്തയിലേക്കാണ്. തമിഴ്നാട്ടിലെ കരൂരിൽ ടി വി കെ അധ്യക്ഷൻ വിജയ് നടത്തിയ റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ എഫ്ഐആർ റിപ്പോർട്ട് പുറത്ത്. പരിപാടിയിൽ വിജയ് എത്താൻ മനഃപൂർവ്വം വൈകിയതാണെന്നും അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയെന്നും എഫ്ഐആറിൽ പരാമർശം. അതിനിടെ കരൂരിലേക്ക് പോകാൻ അനുമതി തേടി ടി വി കെ അധ്യക്ഷൻ വിജയ് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകി. ദുരന്തത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് തമിഴ് വെട്രി കഴകം നൽകിയ ഹർജി പരിഗണിക്കുന്നത് ഹൈക്കോടതി മാറ്റി. ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് വെള്ളിയാഴ്ച ഹർജി പരിഗണിക്കും. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, കരൂരിലുണ്ടായ ദുരന്തത്തിന്റെ എഫ്ഐആർ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എഫ്ഐആർ റിപ്പോർട്ടിലടക്കം വിജയ്ക്കെതിരെ പരാമർശം ഉണ്ട്. മറ്റെന്തെല്ലാം പരാമർശങ്ങളാണ് വിജയ്ക്കെതിരെ റിപ്പോർട്ടിലുള്ളത്?
കാർത്തു, അല്പസമയം മുമ്പാണ് ഈ എഫ് I ആറിന്റെ പകർപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഈ എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പറയേണ്ടി വരുന്നത്. അതായത് പതിനൊന്ന് മരണ പതിനൊന്ന് മരണങ്ങൾ സ്ഥിരീകരിച്ച ശേഷം, അതായത് അന്ന് മിനി കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു സംഭവം. ഈ കരൂരിലെ വിജയുടെ റാലിക്കെതിരെ ടി വി കെ അധ്യക്ഷൻ വിജയ് നടത്തിയ റാലിക്കിടയിലെ റാലിക്കിടയിലുണ്ടായിരുന്ന ഈ സംഭവം, അതിൻ്റെ പതിനൊ പതിനൊന്ന് മരണങ്ങൾ സ്ഥിരീകരിച്ച ശേഷം രാത്രി ഒൻപത് മണിയോടുകൂടി കരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൻ്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിശ്ചയ നിശ്ചയമായ സമയം നിശ്ചയിച്ച് നൽകിയതാണ് വിജയ്ക്ക്. അതായത് ഈ പരിപാടി നടത്താൻ നിശ്ചയമായ സമയം നിശ്ചയിച്ച് നൽകിയതാണ് വിജയ്ക്ക്. വിജയ് അനുമതി പരിപാടി, അതായത് ടി വി കെക്ക് ഈ സമയം ഇത്ര ഈ സമയത്ത് പരിപാടി നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു സമയം അനുവദിച്ച് നൽകിയതാണെന്നാണ് പോലീസ് എഫ് I ആറിൽ പറയുന്നത്. മാത്രമല്ല, ഈ അനുമതി ലംഘിച്ച് വിജയ് അനുവാദമില്ലാതെ റോഡ് ഷോ പോലും നടത്തി എന്നാണ് ഈ ഒരു എഫ് I ആറിൽ പറയുന്നത്. അതായത് ഈ നിശ്ചയ സമയത്ത് ഇന്ന പരിപാടികൾ മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അനുമതി പോലീസ് അനുമതി നൽകിയത്. അപ്പോൾ ആ അനുമതി പോലും നിഷേ നിഷേധിച്ചുകൊണ്ടാണ് അനുവാദമില്ലാതെ വിജയ് റോഡ് ഷോ പോലും നടത്തിയത് എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. മാത്രമല്ല, വിജയ് പരിപാടിക്കെത്താൻ മനഃപൂർവ്വം വൈകി എന്നാണ് പറയുന്നത്. നാല് മണിക്കൂറോളമാണ് വിജയ് വൈകിയത്. അത് പരിപാടിക്കെത്താൻ മനഃപൂർവ്വമായി വൈകിപ്പിച്ചതാണെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. ഈ നാല് മണിക്കൂർ വൈകിയെത്തിയ പരിപാടിക്ക് അത് മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് എഫ് I R പറയുന്നത്. മാത്രമല്ല, സ്വന്തം പാർട്ടി ഇത് ഈ മനഃപൂർവ്വം വൈകിപ്പിച്ചതിന് കാരണം സ്വന്തം പാർട്ടിയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഈ ശക്തി പ്രകടിപ്പിക്കുന്നതിനും മാത്രമല്ല ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്നതിനും വേണ്ടിയാണ് വിജയ് തൻ്റെ ഈ നാല് മണിക്കൂർ ഈ മനഃപൂർവ്വമായി വൈകിപ്പിച്ചത് എന്നാണ് ഗുരു അത്തരത്തിലുള്ള ഒരു ഗുരുതരമായ കണ്ടെത്തലോ അല്ലെ ഗുരുതരമായ ആരോപണങ്ങളാണ് വിജയ്ക്കെതിരെ ഈ എഫ് I ആറിൽ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഈ വൈകിപ്പിച്ചത് ഈ മനഃപൂർവ്വം വൈകിപ്പിച്ചത് കൂടുതൽ ആളുകൾ എത്തുന്നതിനും പാർട്ടിയുടെ കരുത്ത് കാണിക്കുന്നതിനും വേണ്ടിയാണെന്നാണ് വിജയ് മനഃപൂർവ്വം, അതായത് ഇപ്പോൾ എഫ് I ആറിൽ പറയുന്നു മനഃപൂർവ്വം വൈ ഈ നമുക്കറിയാവുന്നതുപോലെ തന്നെ പരിപാടി ഏകദേശം അഞ്ച് മണിക്കൂറോളം വൈകിയാണ് തുടങ്ങിയത്. അതിൽ എഫ് I ആറിൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ നാല് മണിക്കൂർ വൈകിയാണ് തുടങ്ങിയത്. ആ വൈകിയത് വിജയ് മനഃപൂർവ്വം വൈകിപ്പിച്ചതാണ്. അതായത് പരി പാർട്ടിയുടെ ശക്തി ജനങ്ങളിൽ ഉയർത്തി കാണിക്കാനും മാത്രമല്ല കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് അടു ഈ പരിപാടിയിലേക്ക് അടുപ്പിക്കാനും വേണ്ടി അല്ലെങ്കിൽ പരിപാടിയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി മനഃപൂർവ്വം വിജയ് ഇത്തരത്തിൽ പരിപാടി വൈകിപ്പിച്ചു എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. അതിനുശേഷം അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തുകയും ചെയ്തു. തെരുവിലിറങ്ങി സ്വീകരണവും വാങ്ങി. അതായത് ഈ പരിപാടി നട ഈ പ്രസംഗത്തിന് മാത്രമാണ് അനുമതി നൽകിയതെന്നാണ് ലഭിക്കുന്ന വിവരം. അത് മാത്രമല്ല, അത് കൂടാതെ വിജയ് അനുമതിയില്ലാതെ തെരുവിലിറങ്ങി റോഡ് ഷോ നടത്തി. മാത്രമല്ല ഈ തെരുവിലിറങ്ങി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. മാത്രമല്ല ഈ സമയത്ത്, അതായത് ഈ ആൾക്കൂട്ടം കൂടുന്ന സമയത്ത് തന്നെ ഈ deputy police superintendent T V K സംസ്ഥാന ഭാരവാഹികളായ Bussy Anand, C T C T Nirmal Kumar, Aadhav Arjuna എന്നിവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് പരിപാടിയിൽ നിയന്ത്രിക്കാനാവാത്ത വിധം ജനങ്ങളുണ്ട്, അത് നിങ്ങൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് അത് നിയന്ത്രിക്കണം, പരിപാടി ഇനിയും തുടങ്ങാൻ വൈകരുത് എന്നൊരു മുന്നറിയിപ്പ് ഇദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് ഡി എസ് പി ഈ സംസ്ഥാന ഭാരവാഹികളായ ബുസ്സി ആനന്ദ്, സി ടി നിർമ്മൽ കുമാർ, ആദവ് അർജുന എന്നിവർക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല ആൾക്കൂട്ടം വളരെ നേരമായി കാത്തിരിക്കുന്നു, നിയന്ത്രിക്കാനാവാത്ത വിധം ആൾക്കൂട്ടമുണ്ട്, അതിന് നിങ്ങൾ ഇടപെടണം, പരിപാടി ഇനിയും വൈകിപ്പിക്കരുത് എന്നാണ് ഈ ഒരു ഇവരോട് പറഞ്ഞത് എന്നാണ് എഫ് I R പറയുന്നത്. മാത്രമല്ല ഈ ഏതായാലും ഇത്തരം വിവരങ്ങളാണ് വിജയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളടങ്ങിയ വിജയ് ഈ ഒരു എഫ് I R റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഏതായാലും ഈ ടി വി കെയുടെ അല്ല ക്ഷമിക്കണം ഈ ഡി എം കെയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് വിജയെ വിജയ്ക്കെതിരെ നടപടി തിടുക്കത്തിൽ വേണ്ട എന്നാണ് ടി വി കെയുടെ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ടി വി ഈ കരൂരിലേക്ക് തനിക്ക് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിജയ് ഈ ഹർജി സമർപ്പിച്ചിട്ടുണ്ട് മദ്രാസ് ഹൈക്കോടതിയിൽ. ആ ഹർജി ഇന്ന് പരിഗണിച്ചില്ല, ഇന്ന് അടിയന്തരമായി പരിഗണിക്കുമെന്നാണ് കരുതി കരുതിയിരുന്നത്. എന്നാൽ അത് പരിഗണിച്ചില്ല, അത് വെള്ളിയാഴ്ചയാണ് പരിഗണിക്കുക. അതായത് ഈ ടി വി കെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ട് മൂന്ന് നാലോളം ഹർജികൾ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയിൽ നൽകിയിട്ടുണ്ട്. അതായത് ഒന്ന്, വിജയ്ക്ക് കരൂരിലേക്ക് പോകാൻ അനുമതി തേടിക്കൊണ്ടുള്ള ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. മാത്ര കൂടാതെ ഈ വിജയ് ടി വി കെയുടെ റാലി പര്യടനം അവസാനിപ്പിക്കണം, റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ അപകടത്തിൽ പരിക്കേറ്റ ഒരാൾ നൽകിയ ഹർജിയുണ്ട്. മാത്രമല്ല ടി വി കെയുടെ ഈ ഒരു ഈ ഒരു പരിപാടിയിൽ ആസൂത്രമായി നടന്ന ആക്രമണമാണെന്നും അതിനുവേണ്ടി സുതാര്യമായ ഒരു അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ടി വി കെ നൽകിയ ഒരു ഹർജിയുണ്ട്. അത്തരത്തിൽ മൂന്നോ നാലോ ഹർജികളാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള. ആ ഹർജികൾ വെള്ളിയാഴ്ച പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാർത്തു.
ശരി, കരൂരിലുണ്ടായ ദുരന്തത്തിലാണ് ടി വി കെ അധ്യക്ഷൻ വിജയ് നടത്തിയ റാലിക്കിടെയാണ് ഇത്തരത്തിൽ ദുരന്തമുണ്ടാകുന്നത്. അതിന്റെ എഫ്ഐആർ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരിപാടിയിൽ വിജയ് എത്താൻ മനഃപൂർവ്വം വൈകിയെന്നാണെന്നും അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തിയെന്നുമാണ് എഫ്ഐആറിലെ പരാമർശം. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.